ശബരിമലയിലെ സ്ത്രീ വിഷയം എന്നും ഭക്തർക്കിടയിൽ, പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ പൊല്ലാപ്പുണ്ടാക്കുന്നൊരു വിഷയമാണത്. സത്യം പറഞ്ഞാൽ ഇക്കാലത്ത് ഒരു ആരാധനാലയവും ഇത്തരത്തിൽ സർക്കാരിനും ജനങ്ങൾക്കും തലവേദനയായിട്ടുണ്ടാവില്ല. എന്നാൽ തീരെ തലവേദന പോലെ തന്നെ രാഷ്ട്രീയക്കാർക്ക് ഒരു വോട്ട് ബാങ്ക് കൂടിയാണ് ശബരിമല എന്ന് നിസ്സംശയം പറയാനാകും. ശബരിമലയെ ഇപ്പോൾ ട്രെൻഡിങ് ആക്കുന്നത് സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമമാണ്. സ്ത്രീകളെ ശബരിമലയിൽ എത്തിക്കാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കിയ സർക്കാരിനെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ പുറകിലെ ഉദ്ദേശശുദ്ധി എന്തു തന്നെയായാലും അതിൻ്റെ പേരിൽ കേരളം യുദ്ധക്കളമായതും നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഈ അവസരത്തിൽ ഇത്തരത്തിലൊരു സംഗമത്തിലൂടെ സർക്കാർ ഉന്നം വയ്ക്കുന്നത് രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. എന്നാൽ അതിനെ കടത്തിവെട്ടുന്ന മറ്റൊരു സംഗമത്തിന് നമ്മുടെ BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനടക്കം കോപ്പുകൂട്ടുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഈ അവസരത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചാൽ സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറാണോ? ശബരിമലയിലെ ആചാര സംരക്ഷണത്തിനടക്കം നടത്തിയ നാമജപ ഘോഷയാത്ര അടക്കമുള്ള സമരങ്ങൾക്കെതിരെയെടുത്ത കേസുകൾ പിൻവലിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തള്ളിക്കളയണമെങ്കിൽ സർക്കാർ കുറച്ചൊന്ന് വിയർക്കുക തന്നെ ചെയ്യും. എന്നായാലും ഇതിനെല്ലാം സർക്കാർ മറുപടി പറഞ്ഞേ തീരൂ എന്ന് സാരം. അതേസമയം മതത്തെയും വിശ്വാസത്തെയും രാഷ്ട്രീയ അധികാരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതിൻ്റെ പേരാണ് വർഗീയത എന്നും കമ്മ്യൂണിസ്റ്റുകാർ ഇത്തരം വർഗീയവാദികൾക്കൊപ്പമല്ല മറിച്ച് വിശ്വാസികൾക്കൊപ്പമാണ് എന്നുമാണ് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. കാര്യമെല്ലാം ശരി തന്നെ. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞത് മാത്രം കുറച്ച് കടുത്തുപോയി. വിശ്വാസികൾക്കൊപ്പം മാത്രമാണ് സർക്കാരെങ്കിൽ പുരുഷവേഷം കെട്ടി സ്ത്രീകൾ ശബരിമലയിൽ കയറില്ലായിരുന്നു. അതിൻ്റെ പേരിൽ ഒരു കൂട്ടം ജനങ്ങളെ കുരിശിൽ കയറ്റില്ലായിരുന്നു. ആ സമയത്ത് സർക്കാർ നോക്കിയത് കോടതി വിധി പാലിക്കുക എന്നത് മാത്രമായിരുന്നു. ശബരിമലയോ അല്ലെങ്കിൽ മറ്റേതൊരു ആരാധനാലയമോ പാലിച്ചു പോകുന്ന ചില അനുഷ്ഠാനങ്ങളുണ്ടായിരിക്കും. ആ ആരാധനാലയത്തിനെ നിലനിർത്തി പോകുന്നത് പോലും മറ്റു പലർക്കും പൊട്ടത്തരങ്ങൾ എന്ന് തോന്നിയേക്കാവുന്ന ഇത്തരത്തിലുള്ള ചില വിശ്വാസങ്ങളായിരിക്കും. എന്നാൽ അതിനെല്ലാം തുരങ്കം വയ്ക്കാനായി അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറയുന്നത് എന്ത് തരം ന്യായമാണ്? ഞങ്ങൾ നിയമങ്ങൾക്കൊപ്പമാണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ പാടെ മാറ്റിപ്പറയുന്ന രീതി അതിനി ഏത് രാഷ്ട്രീയ പാർട്ടി പറഞ്ഞാലും വകവെച്ച് കൊടുക്കാൻ കുറച്ച് പാട് തന്നെയാണ്. മറ്റൊരു കാര്യം, ശബരിമല സ്ത്രീ പ്രവേശനത്തെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയാനില്ലെന്നും യുവതി പ്രവേശനമെന്ന അധ്യായമേ വിട്ടുകളഞ്ഞതാണെന്ന് ഇന്നലെ അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷേ നേരമൊന്നിരുട്ടി വെളുത്തപ്പോഴേക്കും അവിടെയും ഇവിടെയുമൊക്കെ ചില തിരുത്തലുകൾ വരുത്തി പുതിയ അഭിപ്രായമായി മാറിയിട്ടുണ്ട്.
ശബരിമല സ്ത്രീ പ്രവേശനം കഴിഞ്ഞുപോയ അധ്യായമാണെന്നാണ് പറഞ്ഞതെന്നും അടഞ്ഞ അധ്യായം എന്നല്ല എന്നുമാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. മുദ്ര ശ്രദ്ധിക്കണം ഹേ മുദ്ര. സർക്കാരിന് വിശ്വാസികളെ കൂട്ടിച്ചേർത്ത് വർഗീയതയെ ചെറുക്കണം. അതിനെന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചപ്പോൾ ഈ ഒരു വഴി മാത്രമാണത്രേ മുൻപിൽ തെളിഞ്ഞത്. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? പൊതുവെ എലക്ഷൻ അടുക്കുമ്പോൾ മാത്രം എല്ലാ പാർട്ടിക്കാർക്കും ശബരിമലയോടും ആളുകളോടും ഈ ഒരു കടപ്പാടും സ്നേഹവും ഉയർന്നു വരാറുണ്ട്. സാധാരണ BJPക്കാരാണ് ഇതിന് ശ്രമിക്കാറുള്ളത്. ഇത്തവണ CPM ഒന്ന് മുൻകൂട്ടി എറിഞ്ഞു നോക്കി എന്ന് മാത്രം. എന്തായാലും ഈ സീസണൽ ഭക്തിയിൽ ഭക്തജനങ്ങൾ വീണു പോകുമോ എന്ന് മാത്രം നോക്കിയാൽ മതി.